Media to Views.
ഇതിനാണ് നാം ശ്രമിച്ചത്. ആ കാര്യത്തിൽ ജനങ്ങളാണ് വിധികർത്താക്കൾ. നമ്മുടെ നാടിനെ ആശാവഹമായ രീതിയിൽ മുന്നേറാൻ കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് അനുഭവം. എങ്ങനെയാണ് ആ മാറ്റം ഉണ്ടായത്? മാറ്റത്തിന്റെ എല്ലാ ഘടകങ്ങളും നിങ്ങളെ മുന്നിൽ അവതരിപ്പിക്കാനല്ല ഞാൻ ശ്രമിക്കുന്നത്. എങ്കിലും ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ നാം കാണണം. ഒന്ന്, നാട് നേടേണ്ട വികസനം സർക്കാർ ഏതിന്റെ ഭാഗമാകണം? നാടിന്റെ വികസനത്തിന്റെ ഭാഗമാകണോ, അല്ല വികസനത്തെ തടയാൻ ശ്രമിക്കുന്ന നിക്ഷിപ്ത താല്പര്യത്തോടെയുള്ള ചില ശക്തികളുടെ ഭാഗമായി നിൽക്കണോ? നമ്മുടെ നാടിന് ദുരനുഭവങ്ങളുണ്ട്. നാം ഒറ്റപ്പെട്ടൊരു ഭൂപ്രദേശമല്ലല്ലോ. നമ്മുടെ രാജ്യത്തിന്റെ മറ്റ് സംസ്ഥാനങ്ങളിൽ പശ്ചാത്തല സൗകര്യം നല്ല രീതിയിൽ വികസിച്ചു പോകുന്നു. നമ്മുടെ നാട്ടിൽ ആ വികസനം ഉണ്ടാകുന്നില്ല. ഇവിടെ നേരത്തെ ദേശീയപാതയെക്കുറിച്ച് പറഞ്ഞു. ദേശീയപാത എന്നത് സംസ്ഥാന സർക്കാരിന് സാധാരണഗതിയിൽ ചെലവ് വരുന്നൊരു കാര്യമല്ല. ദേശീയപാതയുടെ വികസനത്തിന് എല്ലാ പണവും ചെലവിടുന്നത് നാഷണൽ ഹൈവേ അതോറിറ്റിയാണ്. സംസ്ഥാനം ചെയ്യേണ്ടത് ദേശീയപാത വികസനത്തിന് ആവശ്യമായ ഭൂമി ഏറ്റെടുത്തു കൊടുക്കണം. നിർഭാഗ്യവശാൽ നമുക്കതിന് കഴിഞ്ഞില്ല. നമ്മുടെ നാട് പലയിടത്തും വില്ലേജ് റോഡുകളെക്കാളും മോശമായ അവസ്ഥയിൽ കഴിയുന്ന നാഷണൽ ഹൈവേയുള്ള നാടായി മാറി.
ഇവിടെയാണ് ഇതൊന്നും മാറ്റാൻ ആർക്കും കഴിയില്ല എന്ന് ജനങ്ങൾ വിശ്വസിക്കുന്നിടത്തേക്ക് എത്തിച്ചത്. അതിന് മാറ്റം വരുത്താൻ 2016-ൽ ഞങ്ങൾ അധികാരത്തിൽ വന്നപ്പോൾ ശ്രമിച്ചു. ഞങ്ങളതിൽ പ്രത്യേക മായാവിദ്യകളൊന്നും കാണിച്ചില്ല. ജനങ്ങളോട് പറഞ്ഞു, ഈ പദ്ധതി ആവശ്യമാണ്, നാടിന് ആവശ്യമാണ്, ഇതിന് തടസ്സം നിൽക്കരുത്, സഹകരിക്കണം. അത് ആത്മാർത്ഥതയോടെ പറഞ്ഞു. തടസ്സം നിന്നാൽ അത് അംഗീകരിക്കില്ല എന്ന നിലയും ആളുകൾക്ക് ബോധ്യമായി. എല്ലാവരും സഹകരിച്ചു. ഇപ്പൊ എന്താ സ്ഥിതി? നമ്മുടെ നാഷണൽ ഹൈവേയുടെ നല്ല ഭാഗം അടുത്ത മാസം ഡിസംബറോടെ പൂർത്തിയാകും. ജനുവരിയിൽ കേരളത്തിൽ നാഷണൽ ഹൈവേ അതോറിറ്റിയുടെ മന്ത്രി വന്ന് ആ ഭാഗം ഉദ്ഘാടനം ചെയ്യും. നിതിൻ ഗഡ്കരിയുമായി ഞങ്ങൾ ചർച്ച ചെയ്തിരുന്നു. അദ്ദേഹം നാഷണൽ ഹൈവേ അതോറിറ്റിക്കാർക്ക് നൽകിയ നിർദ്ദേശം മാർച്ച് മാസമാകുമ്പോഴേക്ക് ബാക്കിയുള്ള എല്ലാ ഭാഗങ്ങളും പൂർത്തിയാക്കണമെന്നാണ്. അപ്പോ അസാധ്യം എന്ന് കരുതിയ ഭാഗമാണ് സാധ്യമായത്. ഒരു ബാധ്യത നമ്മൾ ഏറ്റെടുക്കേണ്ടി വന്നു. സമയത്തിന് ഭൂമി ഏറ്റെടുത്ത് കൊടുക്കാത്തത് കൊണ്ട് ഈ ഘട്ടത്തിൽ 2016-ൽ ഞങ്ങൾ സമീപിച്ചപ്പോ നാഷണൽ ഹൈവേ അതോറിറ്റി പറഞ്ഞു, കേരളത്തിൽ ഭൂമിക്ക് വലിയ വിലയാണ്, ആ വില കൊടുത്ത് ഞങ്ങൾക്ക് ഭൂമി എടുക്കാൻ കഴിയില്ല, സംസ്ഥാന സർക്കാർ എടുത്തു തരണം. തർക്കമായി. കാരണം ഒരിടത്തും നാഷണൽ ഹൈവേ വികസനത്തിനായി സംസ്ഥാനമല്ല ഭൂമി ഏറ്റെടുത്തിട്ടുള്ളത്. അവസാനം മധ്യസ്ഥമായി, ഒത്തുതീർപ്പായി. നമുക്ക് നാഷണൽ ഹൈവേ വന്നേ മതിയോ? അതുകൊണ്ട് അവസാന ഒത്തുതീർപ്പിന് നാം വഴങ്ങേണ്ടി വന്നു. ആ ഭൂമി ഏറ്റെടുക്കുന്നതിനുള്ള ചെലവിൽ 25% നാം കൊടുക്കേണ്ടതായി വന്നു. എത്ര? 5600 കോടി രൂപ.
ഏത് ഗവൺമെന്റും ആകട്ടെ, നമ്മുടെ സംസ്ഥാനം കാണിച്ച കെടുകാര്യസ്ഥതയുടെ ഭാഗമായി നമ്മുടെ സംസ്ഥാനത്തിന് പുതുതായി വഹിക്കേണ്ടി വന്ന പിഴയാണ് ഈ പറയുന്ന 5600 കോടി രൂപ. അതും നാം കാണേണ്ട ഒരു കാര്യമാണ്. ഇതേപോലെ തന്നെയാണ് ഗെയിൽ പൈപ്പ് ലൈൻ. നമ്മോടൊപ്പം പദ്ധതി അംഗീകരിച്ചു കിട്ടിയ സംസ്ഥാനങ്ങളൊക്കെ നേരത്തെ തന്നെ ഇത് പൂർത്തിയാക്കി. നമുക്ക് പൂർത്തിയാക്കാനായില്ല. കാരണം ആ പൈപ്പ് പോകേണ്ട സ്ഥലത്തെ കൂടി പൈപ്പ് ഇടാനുള്ള അനുമതി കൊടുക്കണം. അത് സംസ്ഥാനമാണ് ചെയ്യേണ്ടത്. അത് ചെയ്തില്ല. ഫലം നമ്മൾ ഗെയിൽ പൈപ്പ് ലൈൻ പൂർത്തിയാക്കാത്തവരായി. 2016 സംസ്ഥാന ഭരണമേറ്റെടുത്തതിന് ശേഷം ഒരു കേഴ്സി കോൾ എന്ന നിലക്ക് പ്രധാനമന്ത്രിയെ കാണാൻ ഞാൻ പോയിരുന്നു. അപ്പോ ശ്രീ നരേന്ദ്രമോദി എന്നോട് ചോദിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളുടെ കേരളത്തില് ഗെയിലൊന്നും ആയില്ലാലോ, എന്താണ് അവസ്ഥ എന്ന്. ഇപ്പൊ മുഖ്യമന്ത്രിയായി ഏതാനും ദിവസം കഴിഞ്ഞതിന് ശേഷമാണ് ആ പോക്ക്. ഞാൻ പറഞ്ഞു, അത് സംബന്ധിച്ച് അടുത്ത വരവിൽ നമുക്ക് ഡിസ്കസ് ചെയ്യാന്ന് പറഞ്ഞു. കാരണം അന്നേരമൊന്നും പറയാനുണ്ടായിരുന്നില്ല. നടക്കില്ല എന്ന് കരുതി ഗ്യാസ് അതോറിറ്റി ഓഫ് ഇന്ത്യ നമ്മുടെ നാട്ടിൽ നിന്ന് പോയിരുന്നു. അവരെ തിരിച്ചു വിളിച്ചു, പണി തുടങ്ങി. നേരത്തെ തന്നെ ആ ലൈൻ പൂർത്തിയായി. പൈപ്പിലൂടെ ഗ്യാസ് പോകുന്നു. നമ്മുടെ ഫാക്ടറികളിലും ഇന്ധനമായും നമ്മുടെ അടുക്കളകളിൽ ചിലയിടങ്ങളിൽ പാചകവാതകമായും ഈ ഗ്യാസ് ഇപ്പോൾ എത്തുന്നു. ഇതും ഞങ്ങളേതെങ്കിലും മായാജാലം കാണിച്ചത് കൊണ്ടല്ല, നാടിന് ആവശ്യമാണ് എന്ന് നാട്ടുകാരോട് പറഞ്ഞു, തടസ്സം നിൽക്കരുതെന്ന് പറഞ്ഞു, എല്ലാവരും അംഗീകരിച്ചു. എടമൺ കൊച്ചി പവർ ഹൈവേ ഇതേപോലെ വഴിയിൽ സ്തംഭിച്ചു പോയി ഒന്നാണ്.
പവർ ഗ്രിഡ് കോർപ്പറേഷനായിരുന്നു പദ്ധതി ഏറ്റെടുത്തിരുന്നത്. അവർ നാട് വിട്ടുപോയി. 2016-ൽ അവരെ തിരിച്ചു വിളിച്ചു, പണി തുടങ്ങാൻ പറഞ്ഞു. പണി തുടങ്ങാൻ ചെന്നപ്പോ നേരത്തെ തടസ്സപ്പെടുത്തിയവര് കുറച്ച് പ്രബലരാ, അവര് പണി തടസ്സപ്പെടുത്തി. സാധാരണഗതിയിൽ അവരോട് അഭ്യർത്ഥിച്ചു, ഇത് നാടിന് ആവശ്യമാണ്, നിങ്ങൾ തടസ്സം നിൽക്കരുത്. പക്ഷെ അവര് തടസ്സവുമായി മുന്നോട്ട് പോയി. അപ്പൊ അവർക്ക് മനസ്സിലായി സർക്കാർ എന്താണെന്ന്. പണി പൂർത്തിയായി. ഇപ്പോ ആ ലൈനിലൂടെ വൈദ്യുതി പ്രവഹിക്കുകയാണ്. ഇത്
Media to Views.